മോദിക്കെതിരെയാണെങ്കിലും ഇനി Pinarayi വിജയനെതിരെയാണെങ്കിലും നമ്മുടെ അഭിപ്രായമുണ്ട്. അത് ഉത്തമ ബോധ്യമുള്ള കാര്യമാണെങ്കിൽ ആ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയുള്ള ഒരു രാഷ്ട്രത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഈ ബസ് പോകുന്ന സ്ഥലത്തൊക്കെ പ്രതിഷേധവുമായി ചെന്നവരുടെ തലയ്ക്ക് ചെടിച്ചട്ടി വെച്ചടിച്ച് അതിനെ എന്തിനാണ് അതിനെ രക്ഷാപ്രവർത്തനം എന്നുള്ള ചെല്ലപ്പേരിട്ട് ഓമനിച്ച് ആ ഗുണ്ടകളെ വളർത്തുന്ന സമീപനം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
രക്ഷാപ്രവർത്തനം.
ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പേരിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള 5 വനിതകളും ഞങ്ങൾ ഏതാണ്ട് 6-7 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാവിനെ ചങ്ങലക്കിടുക, നമ്മുടെ ശരീരത്തെയും ചങ്ങലക്കിടുക, ചങ്ങലക്കിട തുറുങ്കിൽ അടയ്ക്കുക.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 5 വർഷങ്ങൾക്ക് മുന്നേ മുഖ്യമന്ത്രി Pinarayi വിജയനെ വിമർശിച്ചു എന്ന കുറ്റത്തിന് യൂത്ത് കോൺഗ്രസിലെ ഒരു നേതാവിനെതിരെ കേസെടുത്തു. കോവിഡ് കാലത്ത് വീട് മുഴുവൻ അടച്ചുപൂട്ടി എല്ലാവരും വീടിനുള്ളിൽ മാത്രം ഇരിക്കുന്ന സമയത്ത് എറണാകുളത്ത് എത്തി നേരിട്ടെത്തി ഹാജരാകണമെന്നായിരുന്നു അന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും കിട്ടിയ നോട്ടീസ്. അന്ന് മുതൽ തുടങ്ങിയ നീണ്ട 5 വർഷക്കാലത്തെ നിയമ പോരാട്ടം ഏറ്റവും ഒടുവിൽ കേസ് പിൻവലിച്ച് സർക്കാർ തന്നെ മുട്ടുമടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ആ പോരാളിയുടെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതയായ അഡ്വക്കേറ്റ് Veena S. Nair. നമസ്കാരം. നമസ്കാരം വീണ. എങ്ങനെയായിരുന്നു ഈ 5 വർഷത്തെ പോരാട്ടം? എന്തായിരുന്നു ഈ കേസിന് ആധാരമായിട്ടുള്ള വിഷയം?
നമുക്കറിയാം, ഈ കോവിഡ് കാലഘട്ടം എന്ന് പറയുന്നത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ സ്തംഭിച്ചു പോയ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചും ഒരുപാട് പേര് തൊഴിൽ നഷ്ടപ്പെട്ടും പട്ടിണി കിടന്നും. കാരണം ഞാൻ വിചാരിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാര്, പ്രത്യേകിച്ച് മധ്യവർഗത്തെ സംബന്ധിച്ചിടത്തോളം അവര് പലർക്കും ജോലിയില്ല, മുന്നോട്ട് രണ്ട് എൻഡ്സും മീറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ വലിയ ക്രൈസിസിലായിരുന്നു കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ. അപ്പൊ നിരന്തരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നൊരു സംഭവം എന്ന് പറയുന്നത് PR-ന്റെ പേരിലുള്ള ധൂർത്ത്. ആ PR എന്ന് പറയുന്നത് സർക്കാർ അസാധാരണമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. കോവിഡിന് മുൻപിൽ ലോകം മുഴുവൻ സറണ്ടർ ചെയ്തപ്പോ കേരള സർക്കാരാണ് ഈ കേരളത്തിലെ ജനങ്ങളെ പിടിച്ചു നിർത്തിയത്. കോവിഡിനെ കണ്ട്, കോവിഡ് ശൈലജ ടീച്ചറെ അടക്കം കണ്ട് പേടിച്ചോടി എന്നുള്ള തരത്തിൽ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻസ്, അത് സോഷ്യൽ മീഡിയയിലായാലും അല്ലാതെ നമ്മൾ ഏത് മാസ് മീഡിയ നോക്കിക്കഴിഞ്ഞാലും അറിയാം, ക്യാമ്പയിൻസ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരുന്നതും കേട്ടുകൊണ്ടിരുന്നതും ആണ്. ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ വൈകിട്ടത്തെ പത്രസമ്മേളനങ്ങളും അദ്ദേഹത്തിന്റെ നാം മുന്നോട്ട് പോലുള്ള പരിപാടികളും ഒക്കെ എന്താണ് അചഞ്ചലം മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ PR-ന് വേണ്ടി തന്നെ കോടിക്കണക്കിന് രൂപ ഈ ക്രൈസിസിന്റെ കാലഘട്ടത്തിൽ പലരും, ഇപ്പൊ ഞാനൊക്കെ വളരെ പ്രയാസപ്പെടും, ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് പുതിയതായി ഒരു ബിസിനസ് തുടങ്ങിയവര് മാസങ്ങള് പകുതി വാടകയൊക്കെ കൊടുത്ത് അത് കൊണ്ടുപോയിട്ട് നിവൃത്തിയില്ലാതെ അത് പൂട്ടിക്കെട്ടി അവരുടെ സംരംഭവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പർച്ചേസ് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ നശിപ്പിച്ച് കളയുന്ന വീഡിയോസ് അടക്കം വളരെ ഹൃദയഭേദകമായ മരവിച്ചൊരു കാലഘട്ടത്തിലൂടെ നമ്മളൊക്കെ കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഈ മുഖം വെളുപ്പിക്കൽ മാമാങ്കം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ആ വിഷയത്തിൽ ഊന്നിയിട്ടാണ് ഞാൻ മാർച്ച് 2020 ഒരു പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റ് പബ്ലിഷ് ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അറിയുന്നത്, ആ സമയത്ത് തന്നെ സൈബർ അറ്റാക്ക് പലതരത്തിലും വന്നു തുടങ്ങിയിരുന്നു. ആ അന്നത്തെ പോസ്റ്റ് നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അതിന്റെ താഴെ തന്നെ വന്ന് ആ പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ വിവരമറിയുമെന്നും അഴിയെണ്ണുമെന്നും ഒക്കെ പറഞ്ഞ സഖാക്കളുടെ വലിയ ഭീഷണി ഉണ്ടായിരുന്നു.
സമയപരിധി തന്നെ തന്നിരുന്നു അല്ലേ? 2 മണിക്കൂർ.
അതെ, അതിൽ എനിക്കെതിരെ പരാതി കൊടുത്ത കേസ് കൊടുത്ത സഖാവായിട്ടുള്ള ഒരാൾ, അയാൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്, 2 മണിക്കൂർ സമയം തരും, ആ പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അഴി എണ്ണിക്കും എന്ന് പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ഞാൻ എനിക്കിട്ട പോസ്റ്റിന്മേൽ എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്, എൻ്റെ ഉത്തമ ബോധ്യത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുള്ളൂ. മറ്റാരെങ്കിലും വഴി തോന്നുന്ന പോലെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് പേജുമല്ല എൻ്റെത്. അങ്ങനെയാണ് ആ പോസ്റ്റ് ഞാൻ പിൻവലിക്കുന്നില്ല. തുടർന്ന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എനിക്കൊരു അറിയിപ്പ് വരുന്നത് അടിയന്തരമായി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തണം എന്നുള്ളതാണ്. അപ്പൊ കോവിഡ് ലോക്ക്ഡൌണിന്റെ സമയം ഞാൻ തീരുമാനിച്ചു, ലോക്ക്ഡൌണിൽ ജനങ്ങൾ ആരും സഞ്ചരിക്കാൻ പാടില്ലാത്തൊരു സമയത്ത് ഞാൻ പോകണം എന്ന് ആവശ്യപ്പെടുന്നത് ശരിയല്ല, ഞാൻ പോകാൻ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചു, ഞാൻ വരാൻ ഉദ്ദേശിക്കുന്നില്ല, ബുദ്ധിമുട്ടാണെന്ന് തന്നെ അറിയിച്ചു. അപ്പോ ഇതിനോട് ഇങ്ങനൊരു കേസ് നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു എന്ന് മനസ്സിലാക്കിയപ്പോ തന്നെ സത്യത്തിൽ ആദ്യം ഞാനൊരു അല്പം എന്താണ് ഒരു എന്താണ് ഇനി ചെയ്യേണ്ടത്, കാരണം നമ്മളൊരു പാർട്ടി പരിപാടിയുടെ ഭാഗമായിട്ട് സമരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ കേസുകളിൽ പ്രതിയാവും. ഏകദേശം ഇപ്പോ 10-45ഓളം കേസ് എൻ്റെ പേരിലുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവ്. അതിൽ പല കേസുകളിലും ഏകദേശം ഒരു 10-40 കേസിലോളം ഒരു 2-3 ആഴ്ച മുമ്പ് ഞാൻ പോയി ജാമ്യം എടുത്തതാണ്. അപ്പോ ഈ പാർട്ടി പരിപാടിയിൽ നമ്മൾ ഒരു വലിയ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായി പങ്കെടുക്കുമ്പോൾ അത് തീർച്ചയായും ഒരു പരിധിവരെ പാർട്ടി ആ കേസുകളുടെ കാര്യത്തിൽ അവരത് പരിഗണിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇത് ഞാൻ ഇൻഡിവിജ്വലി എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ ഇട്ട എൻ്റെ ഒരു അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിന് എനിക്കൊരു പരിരക്ഷ കിട്ടണം എന്നൊന്നും നിർബന്ധമില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് ഡോക്ടർ മാത്യു കുഴൽനാടനെ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ഇതിനകത്ത് നമ്മുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. Freedom of speech and expression എല്ലാ മനുഷ്യർക്കുള്ള, ഈവൻ നിങ്ങൾ പത്രക്കാർ പോലും ഉപയോഗിക്കുന്നത്, നിങ്ങൾ ജേർണലിസ്റ്റ് പഠിച്ചതുപോലെ freedom of speech and expression തന്നെയാണ് പത്രക്കാരുടെയും റിപ്പോർട്ടിങ്ങിന് എന്താണ് അടിസ്ഥാനമായിട്ടുള്ള എന്താണ് ഒരു നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനൊക്കെ തരുന്നൊരു ഫണ്ടമെന്റൽ റൈറ്റ്. അപ്പൊ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പാടില്ല എന്നില്ല. അത് ആര് ഭരിച്ചാലും, മോദിക്കെതിരെയാണെങ്കിലും ഇനി Pinarayi വിജയനെതിരെയാണെങ്കിലും നമ്മുടെ അഭിപ്രായമുണ്ട്. അത് ഉത്തമ ബോധ്യമുള്ള കാര്യമാണെങ്കിൽ ആ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയുള്ള ഒരു രാഷ്ട്രത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രയാസപ്പെടേണ്ട, നമുക്കിത് ക്വാഷ് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഹൈക്കോടതിയിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷം ഇപ്പോ നിങ്ങൾ ആമുഖത്തിൽ പറഞ്ഞ പോലെ 5 വർഷം 2025 20-ൽ എടുത്ത കേസ് ഇപ്പൊ 2025 ഇതിനിടയ്ക്ക് നടന്ന റിലേറ്റഡ് ആയിട്ടുള്ള ചില സംഭവ വികാസങ്ങളുണ്ട്. ഈ കേസിന് പരാതിക്കാരനായിട്ട് വന്നിട്ടുള്ള സഖാവ് എനിക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം ഒരു എന്താ പറയാ ഫേസ്ബുക്ക് ലൈവ് ഒക്കെ ചെയ്യുകയും അതിനെതിരെ ഞാൻ പരാതി കൊടുക്കുകയും ചെയ്തു. ഇന്ന് വരെയായും വനിതാ കമ്മീഷൻ അടക്കം കൊടുത്തിട്ടുള്ള ആ പരാതികളിൽ വനിതാ കമ്മീഷനിൽ വനിതകൾ തലപ്പത്ത് മാറി മാറി വന്നു പോയി. പക്ഷെ ഇതുവരെ അതിനകത്ത് ഒരു സ്റ്റെപ്പും ഉണ്ടായിട്ടില്ല. പുതിയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വന്ന സമയത്ത് ഒരു അദാലത്ത് വച്ചിരുന്നു. അത് ജവഹർ ബാലഭവനിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അവിടെ പോയിരുന്നു, പോയി കണ്ട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ അതിനുശേഷം ഇന്ന് വരെയും ഞാൻ ഇന്ന് വരെ കൊടുത്തിട്ടുള്ള സഖാക്കളുടെ സൈബർ അറ്റാക്ക് അടക്കമുള്ള ഒരു കേസുകളിലും വനിതാ കമ്മീഷനോ ഇവരുടെ സൈബർ വിങ്ങോ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുത്തതായിട്ട് എനിക്ക് ബോധ്യമില്ല, ബോധ്യപ്പെട്ടിട്ടില്ല. അവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ചില ഷൈൻ ടീച്ചർമാരുടെ പേരിൽ എന്തൊക്കെയോ മെസ്സേജുകൾ ഫേസ്ബുക്കിൽ വന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അറ്റാക്ക് വന്നു എന്ന് പറഞ്ഞ് എങ്ങനെയാണ് കേരളത്തിലെ സൈബർ പോലീസ് പറന്ന് എന്താണ് അവരുടെ പല്ലും നഖവും ആയിട്ട് ചെറുത്തുനിൽപ്പിന് വന്നതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ഒരു പ്രതിപക്ഷത്തെ വനിതയെ പരസ്യമായി ഫേസ്ബുക്ക് ലൈവിലൂടെ അവഹേളിക്കുകയും നമ്മളെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ അറ്റാക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അതിനെതിരെ പരാതി കൊടുത്തിട്ട് പോലും കഴിഞ്ഞ 9.5 വർഷമായിട്ട് Pinarayi യുടെ പോലീസ് ഉറക്കത്തിലാണ്, ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
അതായത് നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്നവർ ശബ്ദിക്കുമ്പോൾ ആ നാവിനെ ഏത് വിധേനയും ചങ്ങലക്കിടുക, മുറിച്ചു കളയുക എന്ന ലക്ഷ്യവും, അതേസമയം ഭരണപക്ഷത്തിരിക്കുന്നവരെ വിമർശിക്കാൻ പാടില്ല എന്നൊരു നയവുമാണോ മുഖ്യമന്ത്രി ഇക്കാലം അത്രയും സ്വീകരിച്ചു പോകുന്നത്?
അതെ അതെ, അല്ല തീർച്ചയായും അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് എൻ്റെ യൂത്ത് കോൺഗ്രസിലെ സഹപ്രവർത്തകർ അവരുടെ പ്രതിഷേധവുമായിട്ട്, അവരുടെ എന്താണ് ജനകീയ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് അവര് പ്രതിഷേധവുമായിട്ട് ഇറങ്ങുന്നത്. അതായത് കേരളത്തിൽ യുവാക്കൾക്ക് തൊഴിലില്ല, നാട് വിട്ട് ആധാരം പണയം വെച്ച് വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന്റെ പേരിൽ ഒരു ജോലി സമ്പാദിക്കാനായിട്ട് എന്താണ് എല്ലാ തരത്തിലും ക്രൈസിസിലൂടെ കേരളത്തിലെ ജനങ്ങൾ പോകുന്നു. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഒരു ഭാഗത്ത്, ഏത് മേഖല, ആരോഗ്യ മേഖല നോക്കിയാൽ അങ്ങനെ. അപ്പോ നവകേരള യാത്ര പോലുള്ള പരിപാടികളുടെ ധൂർത്തുകൂടി വന്നപ്പോ എൻ്റെ സഹപ്രവർത്തകർ അതിനെതിരെ അവർ ശബ്ദമുയർത്തി. ഈ ബസ് പോകുന്ന സ്ഥലത്തൊക്കെ പ്രതിഷേധവുമായി ചെന്നവരുടെ തലയ്ക്ക് ചെടിച്ചട്ടി വെച്ചടിച്ച് അതിനെ എന്തിനാണ് അതിനെ രക്ഷാപ്രവർത്തനം എന്നുള്ള ചെല്ലപ്പേരിട്ട് ഓമനിച്ച് ആ ഗുണ്ടകളെ വളർത്തുന്ന സമീപനം കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
രക്ഷാപ്രവർത്തനം,
കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പും കേരളം ചർച്ച ചെയ്തതാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി എങ്ങനെയാണ് DYFI ഗുണ്ടകൾക്ക് അവര് രക്ഷാപ്രവർത്തനം എന്നുള്ള പേരിൽ തോന്നിവാസം കാണിക്കാൻ എന്താണ് എതിർപക്ഷത്തുള്ള പ്രതിപക്ഷത്തുള്ള യുവജന സംഘടനയിലെ നേതാക്കളെ, പ്രവർത്തകരെ ഒരു മനുഷ്യരാണെന്നുള്ള ഒരു പരിഗണന പോലും നൽകാതെ ചെടിച്ചട്ടി അടക്കം എടുത്ത് തലയിൽ അടിക്കാൻ ഉള്ള ലൈസൻസ് ശരിക്കും ഒരു കലാപത്തിനുള്ള ലൈസൻസ് കേരളത്തിലെ മുഖ്യമന്ത്രി കൊടുത്തത് കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ആ കാഴ്ചയുടെ വിലയിരുത്തലാണ് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഇപ്പോ അവര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പ്രതിപക്ഷത്ത് നമ്മൾ പരാതിപ്പെടുമ്പോ ഒരു ഭാഗത്ത് നമ്മുടെ പരാതിക്ക് യാതൊരു തരത്തിൽ പരിഗണന കിട്ടുന്നില്ല. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നാവിനെ ചങ്ങലക്കിടുക, നമ്മുടെ ശരീരത്തെ ചങ്ങലക്കിടുക. അപ്പം വട്ടിയൂർക്കാവിലെ ഒരു പ്രസക്തമായ ഒരു കേസുമായി ബന്ധപ്പെട്ട് 2021 നിയമസഭയിലേക്ക് ഒരു പരിപാടി, ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പേരിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള 5 വനിതകളും ഞങ്ങൾ ഏതാണ്ട് 6-7 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാവിനെ ചങ്ങലക്കിടുക, നമ്മുടെ ശരീരത്തെയും ചങ്ങലക്കിടുക, ചങ്ങലക്കിട തുറുങ്കിൽ അടയ്ക്കുക. ഇപ്പം എൻ്റെ പോസ്റ്റിന്റെ താഴെ വന്ന അഴി എണ്ണിക്കുമെന്ന് പറഞ്ഞത് ഞാൻ അഴി എണ്ണി, പക്ഷെ ഈ വിഷയത്തിലല്ല, മറ്റ് വളരെ മെറിറ്റുള്ള ഒരു കേസിന്റെ പേരിൽ പ്രതിഷേധം നടത്തിയതിൽ നമ്മളെ റിമാൻഡ് ചെയ്ത് ഒരാഴ്ചയിലധികം എന്താണ് പോലീസ്
ഇത് രാഷ്ട്രീയ പകപോക്കൽ, അത് എത്ര കാലം കഴിഞ്ഞാലും അതുണ്ടാകും എന്നുള്ള ഒരു സൂചന കൂടിയാണോ? ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ പറയുന്നത് പോലെയാണോ വീണ?
അങ്ങനെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്നല്ല, എന്താ പറയാ, നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന എന്താണ് ഇവരുടെ ഫാസിസത്തിന്റെ ഇരകളെന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാവുന്ന പ്രാപ്തി കേരളത്തിലെ ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു യുവജന വിഭാഗത്തിന്റെ പ്രതിനിധിയായി എന്നെ പറയാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അപ്പോ ഇതാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പ്രതികരിക്കുന്ന വനിതകളെ അവരെ പിടിച്ചു കെട്ടാനായിട്ട് എപ്പോഴും ഈ ഫാസിസ്റ്റ് ശക്തികളുടെ, അവരുടെ അനുയായികളുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഈ ഭയപ്പെടുത്തുക, അഴി എണ്ണിക്കും, പോസ്റ്റ് ഡിലീറ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, പബ്ലിക്കായിട്ട് വന്ന് ഫേസ്ബുക്ക് ലൈവ് നടത്തി നമ്മളെ വ്യക്തിഹത്യ, നമ്മളെ സ്വഭാവഹത്യ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുള്ള ആള്, ആ സഖാവ് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അയാള്, ഞാൻ അഴി എണ്ണിയില്ല, പക്ഷേ അയാൾ അഴിയെണ്ണി എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്, ആ കേസിൽ സർക്കാർ കേസ് വിഡ്രോ ചെയ്യാൻ, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഇതൊരു ക്വാഷിങ്ങിലേക്ക് ഹൈക്കോടതി പോയി ആ നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ തന്നെ ഈ കേസ് പിൻവലിക്കുന്നു എന്നുള്ള തരത്തിൽ ഹൈക്കോടതിയെ അറിയിച്ചു എന്നുള്ള തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നിരവധി കേസുകൾ ശബരിമല സമയത്തെ അന്ന് ആ ഒരു ജനങ്ങൾ നടത്തിയ സമരത്തിനെതിരെ പോലും എടുത്ത കേസുകളുണ്ട്. സാധാരണ നിരപരാധികളായിട്ടുള്ള നിരവധി ആളുകൾക്കെതിരെ, ഭക്തർക്കെതിരെ കേസെടുത്തത് നമുക്ക് അറിയാവുന്നതാണ്.
അതെ അതെ അതെ,
ഇത്തരത്തിൽ വിമർശിക്കുന്നവരൊക്കെ തന്നെ ഇതുപോലെ കേസെടുത്ത് ഭയപ്പെടുത്താമെന്നൊരു ചിന്ത തന്നെയാണോ മുഖ്യമന്ത്രിക്കും അതുപോലെ ഭരിക്കുന്ന പാർട്ടിക്കുമുള്ളത്?
തീർച്ചയായും തീർച്ചയായും. അതിലെന്താണ് സംശയം? അതിന്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളല്ലേ ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഒക്കെ. കഴിഞ്ഞ 9.5 കൊല്ലത്തിനിടയ്ക്ക് എത്ര കേസുകളാണ് നമ്മളുടെ പേരിലുള്ളത്. ആ കേസുകളിൽ നമ്മുടെയൊക്കെ എന്താ പറയുക, എല്ലാ തരത്തിലുള്ള ലിബേർട്ടിയെയും നമുക്ക് ഈ രാജ്യം വിട്ടൊന്ന് വിദേശത്ത് പോകണമെങ്കിൽ പോകാൻ പോലും പറ്റാത്ത തരത്തിൽ അത്രയും നമ്മളെ വരിഞ്ഞ് മുറുക്കുന്ന തരത്തിലാണ് ഇവരുടെ ഈ പ്രവർത്തികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കെതിരെ മാത്രമല്ല, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്കെതിരെ മാത്രമല്ല. നമ്മളെ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളെ കുറിച്ച് ഒരു ഭാഗത്ത് പറയും, അവിടെ എത്തുന്ന ജനങ്ങളോട്, നീതി തേടി എത്തുന്ന ജനങ്ങളോട് മനുഷ്യരായി പോലും പരിഗണിക്കാതെ ഒരു സ്ത്രീയുടെ ചെകിട് നോക്കി പോലീസ് ഉദ്യോഗസ്ഥൻ CI എങ്ങനെയാണ് അടിച്ചത്, അവരെ ആക്രമിച്ചതെന്നുള്ളത് കേരളം മുഴുവൻ കണ്ടതാണ്. ഈ തരത്തിലേക്ക് കേരളത്തിലെ പോലീസിനെ അധപ്പതിപ്പിച്ചതിൽ വലിയൊരു റോള് രക്ഷാപ്രവർത്തനത്തിന് പ്രോത്സാഹനം നൽകിയ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല.